രണ്ട് ദിവസം കൊണ്ട് രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഏൺ ചെയ്താലോ? അത് സ്പെഷ്യൽ പോലീസ് ഓഫീസറായി. എങ്കിൽ കേട്ടോളൂ, തിരഞ്ഞെടുപ്പ് സമയത്ത് സ്പെഷ്യൽ പോലീസ് ഓഫീസറായി വെറും രണ്ട് ദിവസം ജോലി ചെയ്താൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വീഴും രണ്ടായിരത്തി അറുന്നൂറ് രൂപ. ഇൻട്രസ്റ്റഡ് ആണോ? എങ്കിൽ നേരെ ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോളൂ. സ്റ്റേഷനിൽ നിന്ന് നൽകുന്ന സ്പെഷ്യൽ പോലീസ് ഓഫീസർ ഡ്യൂട്ടിക്കുള്ള ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കുക. നിങ്ങളുടെ ആധാർ അല്ലെങ്കിൽ വോട്ടർ I D, അതുമല്ലെങ്കിൽ മറ്റു സർക്കാർ I D, bank account വിശദാംശങ്ങൾ, അടുത്തിടെ എടുത്ത ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ മുതലായ അവശ്യരേഖകൾ സമർപ്പിക്കുക. ഇനി നിങ്ങൾ സ്കൂൾ അല്ലെങ്കിൽ കോളേജ് കാലഘട്ടത്തിൽ N C C, N S S, S P C എന്നിവയുടെ ഭാഗമായിരുന്നെങ്കിൽ, അതുമല്ലെങ്കിൽ നിങ്ങളൊരു വിമുക്ത ഭടനാണെങ്കിൽ നിങ്ങൾക്കിതിൽ അപേക്ഷിക്കാൻ സാധിക്കും. നിലവിൽ N C C, N S S, S P C എന്നിവയിലുള്ളവർക്കും പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കും ഈ ഡ്യൂട്ടിക്ക് അപേക്ഷിക്കാം. കേഡറ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ N C C, N S S certificate അല്ലെങ്കിൽ എക്സ് സർവീസ് പ്രൂഫ് എന്നിവയും ആപ്ലിക്കേഷനായി കരുതിയിരിക്കണം. തിരഞ്ഞെടുപ്പിന് തലേ ദിവസവും തിരഞ്ഞെടുപ്പ് ദിവസവുമായിരിക്കും നിങ്ങളെ ഡ്യൂട്ടിയിലേക്ക് നിയോഗിക്കുക. പ്രധാനമായും ജനക്കൂട്ട നിയന്ത്രണം, ക്യൂ മാനേജ്മെന്റ്, അടിസ്ഥാന പിന്തുണ എന്നിങ്ങനെയുള്ള ഡ്യൂട്ടി ആയിരിക്കും നിങ്ങൾക്ക് നിയോഗിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ. ഡ്യൂട്ടി പൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നേരിട്ട് രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെ ലഭിക്കും.